കഴിഞ്ഞ വർഷം ലോകമെമ്പാടും വലിയ ചർച്ചകൾക്ക് വഴിവെച്ച ഒരു ബഹിരാകാശ പ്രതിഭാസമാണ് 2024 YR4 എന്ന ഛിന്നഗ്രഹം. ഭൂമിക്ക് നേരിയ ഭീഷണിയാകാൻ സാധ്യതയുണ്ടെന്ന ആദ്യകാല റിപ്പോർട്ടുകൾ പൊതുജനങ്ങളിൽ ആശങ്ക സൃഷ്ടിച്ചുവെങ്കിലും നാസയുടെയും മറ്റ് ബഹിരാകാശ ഏജൻസികളുടെയും തുടർച്ചയായ പഠനങ്ങളും നിരീക്ഷണങ്ങളും ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകി. ഇപ്പോൾ 2032-ൽ ഈ ഛിന്നഗ്രഹം ചന്ദ്രനിൽ ഇടിക്കാൻ നേരിയ സാധ്യതയുണ്ടെന്ന പുതിയ കണ്ടെത്തലുകളാണ് ശാസ്ത്രലോകത്ത് ശ്രദ്ധ നേടുന്നത്. ഏകദേശം 53 മുതൽ 67 മീറ്റർ വ്യാസമുള്ള ഒരു 10 നില കെട്ടിടത്തിന്റെ വലിപ്പമുള്ള ഈ അപ്പോളോ ടൈപ്പ് ഛിന്നഗ്രഹം അതിന്റെ സഞ്ചാരപാതയുടെ പ്രത്യേകതകൾ ശാസ്ത്രജ്ഞർക്കൊരു പഠന വിഷയമാണ്. 2024 YR4 എന്ന ഛിന്നഗ്രഹം കഴിഞ്ഞ വർഷം അവസാനമാണ് ആദ്യമായി കണ്ടെത്തിയത്. സമീപ വർഷങ്ങളിൽ കണ്ടെത്തിയ നിരവധി ഛിന്നഗ്രഹങ്ങളെ പോലെ ഭൂമിയുടെ ഭ്രമണപഥത്തിന് സമീപം സഞ്ചരിക്കുന്ന ഒരു നിയർ എർത്ത് ഒബ്ജക്റ്റ് വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണിത്. ഇത്തരം വസ്തുക്കൾ ഭൂമിയുടെ ഗുരുത്വാകർഷണ വലയത്തിനുള്ളിൽ വരാനും ഒരു പരിധിവരെ ഭീഷണിയാകാനും സാധ്യതയുള്ളതിനാൽ അവയെ നിരീക്ഷിക്കുകയും അവയുടെ സഞ്ചാരപാതകൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് പ്രകാരമാണ്. ആദ്യകാലം നിരീക്ഷണങ്ങളിൽ 2024 YR4-ന്റെ ഭ്രമണപഥം ഭൂമിയുടെ വളരെ അടുത്ത് വരാൻ സാധ്യതയുണ്ടെന്ന് ചില സൂചനകൾ നൽകി. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെയും വാർത്താ ചാനലുകളിലൂടെയും വലിയ പ്രചാരണം നേടുകയും ഒരു ഭൂമിയെ തകർക്കുന്ന ഛിന്നഗ്രഹം എന്ന രീതിയിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. തുടക്കത്തിലുണ്ടായ ഈ പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലെ Centre for Near Earth Object സ്റ്റഡീസിലെ വിദഗ്ധൻ പിന്നീട് വ്യക്തമാക്കി. ഇത്തരം സഞ്ചാരപാതകൾ അതീവ സൂക്ഷ്മതയോടെ വിശകലനം ചെയ്യാൻ കഴിവുള്ള ആധുനിക സംവിധാനങ്ങൾ നാസയ്ക്കുണ്ട്. ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തിയ വിശദമായ പഠനങ്ങളിൽ 2024 YR4 ഭൂമിക്ക് കാര്യമായ ആഘാത സാധ്യതയൊന്നും ഉണ്ടാക്കുന്നില്ലെന്ന് അവർ നിഗമനം ചെയ്തു. ഛിന്നഗ്രഹത്തിന്റെ ഭ്രമണപഥം ഭൂമിയുമായി സുരക്ഷിതമായ അകലം പാലിക്കുമെന്നും ഒരു കൂട്ടിയിടി ഉണ്ടാകാനുള്ള സാധ്യത അത്യന്തം വിരളമാണെന്നും അവർ ഉറപ്പു നൽകി. ഈ പ്രസ്താവനകൾ പൊതുജനങ്ങളിലുണ്ടായ ആശങ്കകൾ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ സഹായിച്ചു. ഭൂമിക്ക് ഭീഷണിയില്ലെന്ന് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് 2024 YR4 ചന്ദ്രനുമായി കൂട്ടിയിടിക്കാൻ നേരിയ സാധ്യതയുണ്ടെന്ന പുതിയ പഠന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. CNEOസിലെ വിദഗ്ധർ നടത്തിയ പുതിയ വിശകലനങ്ങളിൽ ഛിന്നഗ്രഹത്തിന്റെ ഭ്രമണപഥം കൂടുതൽ കൃത്യമായി നിർണയിച്ചു. ഇതനുസരിച്ച് 2032-ൽ ചന്ദ്രനിൽ ഇടാനുള്ള സാധ്യത 3.8% നിന്നും 4.3% നേരിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്.
ഇത് കേൾക്കുമ്പോൾ സംശയം തോന്നാം. ബഹിരാകാശ സാഹചര്യങ്ങളിലെങ്കിലും 4.3% എന്നത് ഇപ്പോഴും വളരെ കുറഞ്ഞൊരു സാധ്യതയാണ്. നാസയുടെ പ്രസ്താവന പ്രകാരം ഈ കൂട്ടിയിടി സംഭവിച്ചാൽ പോലും ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തില്ല. ചന്ദ്രന്റെ വലിപ്പവും പിണ്ഡവും കണക്കിലെടുക്കുമ്പോൾ 53 മുതൽ 67 മീറ്റർ വ്യാസമുള്ള ഒരു ഛിന്നഗ്രഹം ഉണ്ടാക്കുന്ന ആഘാതം താരതമ്യേന ചെറുതായിരിക്കും. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഒരു പുതിയ ഗർത്തം രൂപപ്പെട്ടേക്കാം എന്നതിനപ്പുറം വലിയ പ്രത്യാഘാതങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഈ വിഷയത്തെക്കുറിച്ച് ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിലെ മുൻ ഗവേഷകനായ ജ്യോതിശാസ്ത്രജ്ഞൻ പവൻ കുമാർ space.comനോട് നടത്തിയ പ്രതികരണം ഇതിന്റെ ഗൗരവം കുറയ്ക്കുന്നു. ചന്ദ്രനുമായി കൂട്ടിയിടി ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. അഥവാ ഒരു കൂട്ടിയിടി സംഭവിച്ചാൽ പോലും ആഘാതത്തിൽ നിന്നും ബഹിരാകാശത്തേക്ക് ചിതറുന്ന ചന്ദ്രന്റെ അവശിഷ്ടങ്ങൾ ഭൂമിയോട് ചേർന്നുള്ള ബഹിരാകാശത്തെത്തിയാൽ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പൊട്ടിത്തെറിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂമിയുടെ അന്തരീക്ഷം ഒരു സംരക്ഷണ കവചം പോലെ പ്രവർത്തിച്ചു. അത്തരം ചെറിയ അവശിഷ്ടങ്ങളെ കത്തിച്ചു കളയുകയും അവ ഉപരിതലത്തിലെത്തുന്നത് തടയുകയും ചെയ്യും. 2024 YR4 ഭ്രമണപഥം കൂടുതൽ കൃത്യമായി നിർണ്ണയിക്കുന്നതിൽ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി നിർണായക പങ്കുവഹിച്ചു. നിലവിൽ സാധാരണ ദൂരദർശിനികൾക്ക് കാണാൻ കഴിയാത്തത്ര ദൂരെയാണ് 2024 YR4 സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ സൂര്യന് ചുറ്റുമുള്ള അതിന്റെ ഭ്രമണപഥം അപ്രത്യക്ഷമാകുന്നതിന് മുമ്പ് JWST ഇതിനെ അവസാനമായി നിരീക്ഷിക്കുകയുണ്ടായി. ജെയിംസ് വെബിന്റെ ഡാറ്റ അനുസരിച്ച് ഡിസംബർ 2022 ഛിന്നഗ്രഹത്തിന്റെ കൃത്യമായ സ്ഥാനത്തെക്കുറിച്ചുള്ള ധാരണ ഏകദേശം 20% മെച്ചപ്പെട്ടു. ഇത് ശാസ്ത്രജ്ഞർക്ക് ഛിന്നഗ്രഹത്തിന്റെ ഭാവി സഞ്ചാരപാത കൂടുതൽ കൃത്യമായി പ്രവചിക്കാൻ സഹായിച്ചു. JWST പോലുള്ള ആധുനിക ബഹിരാകാശ ദൂരദർശിനികൾ ദൂരെയുള്ളതും മങ്ങിയതുമായ ബഹിരാകാശ വസ്തുക്കൾ നിരീക്ഷിക്കാനും അവയുടെ സവിശേഷതകൾ മനസ്സിലാക്കാനും അത്യന്താപേക്ഷിതമാണ്. 2024 YR4 പോലുള്ള ഛിന്നഗ്രഹങ്ങളുടെ സഞ്ചാരപാതകൾ നിരന്തരം നിരീക്ഷിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. ഭ്രമണപഥത്തിലെ ചെറിയ വ്യതിയാനങ്ങൾ പോലും ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. അതിനാൽ ജ്യോതിശാസ്ത്രജ്ഞർ ഈ ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാത നിരന്തരം നിരീക്ഷിച്ചു വരികയാണ്. ഭ്രമണപഥ സവിശേഷതകൾ പഠിച്ച് ഭാവിയിലുള്ള സാധ്യതകൾ കൂടുതൽ വ്യക്തമാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇത്തരം നിരീക്ഷണങ്ങൾ കണ്ടെത്തലുകൾക്ക് വഴിതെളിക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ മുൻകൂട്ടി കണ്ടറിഞ്ഞ് പ്രതിരോധ മാർഗങ്ങൾ ആസൂത്രണം ചെയ്യാനും സഹായിക്കും. 2024 YR4 എന്ന ഛിന്നഗ്രഹം ആദ്യകാലത്തെ തെറ്റിദ്ധാരണകൾക്കും പിന്നീട് ചന്ദ്രനുമായുള്ള കൂട്ടിയിടി സാധ്യതകളെക്കുറിച്ചുമുള്ള കണ്ടെത്തലുകൾക്കും ശേഷം ശാസ്ത്രീയ നിരീക്ഷണങ്ങൾക്കും പഠനങ്ങളുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു ഉദാഹരണമാണ്. ഈ വിവരങ്ങൾ പ്രകാരം ഇത് ഭൂമിക്ക് യാതൊരു ഭീഷണിയും ഉയർത്തുന്നില്ല. ചന്ദ്രനുമായുള്ള കൂട്ടിയിടി സാധ്യതയും വളരെ കുറവാണെന്നും ഒരുപക്ഷെ സംഭവിച്ചാൽ പോലും അത്ര വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകില്ലെന്നും ശാസ്ത്രജ്ഞർ ഉറപ്പു നൽകുന്നുണ്ട്. ഇത്തരം ബഹിരാകാശ പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നത് തെറ്റായ പ്രചാരണങ്ങൾ ഒഴിവാക്കാനും ശാസ്ത്രീയ അവബോധം വളർത്താനും സഹായിക്കും. ബഹിരാകാശ നിരീക്ഷണ സാങ്കേതിക വിദ്യയുടെ പുരോഗതി ഇത്തരം വസ്തുതകളെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുകയും ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള വെല്ലുവിളികളെ നേരിടാൻ നമ്മെ സജ്ജരാക്കുകയും ചെയ്യും.